നമസ്കാരം, pravasi malayaliയിലേക്ക് സ്വാഗതം. അജ്മാനിൽ ബുധനാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ പ്രവാസികൾക്ക് സംഭവിച്ചത് ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ. വെൽഡിംഗ് നടത്തിയ ഭാഗത്ത് നിന്ന് തീപ്പൊരി ചിതറി മെത്തകളിലേക്ക് വീണതായെന്നാണ് സൂചന. ചൂട് കാലമായതും ചെറിയ കാറ്റുണ്ടായിരുന്നതും മൂലം തീ പെട്ടെന്ന് ആളിപ്പടരുകയായിരുന്നു. ഇതേ തുടർന്ന് മലയാളികളുടെ 20ഓളം കടകളാണ് കത്തിയമർന്നത്. അജ്മാൻ സെന്നയിലെ സിറ്റിസെന്റിന് എതിർവശത്തുള്ള ഇറാനി സൂഖാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. തുറന്ന സൂഖായതുകൊണ്ട് തന്നെ ചൂട് കൂടിയതോടെ AC സ്ഥാപിക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണിക്കിടെ ഉണ്ടായ തീപ്പൊരിയാണ് വൻ തീപിടുത്തത്തിന് കാരണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ അക്കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലെന്നാണ് Ajman police commander in chief major general Sheikh Sultan bin Abdullah Al Nuaimi പറയുന്നത്. കോവിഡ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാർക്കറ്റ് 4 മാസത്തേക്ക് അടച്ചിരുന്നത് കൊണ്ട് ആളപായം ഒഴിവാകുകയായിരുന്നു. ഒന്നുമില്ല, കുറച്ച് കമ്പിയും ചാരവും മാത്രം. അടുത്ത ആഴ്ചയോടെ ഇവിടെ തുറക്കുമെന്നും അല്പം കച്ചവടം നടക്കുമെന്നും കരുതിയതാ, എല്ലാം പോയിരിക്കുന്നു. വൻ അഗ്നിബാധയുണ്ടായ അജ്മാൻ ഇറാനി മാർക്കറ്റിൽ 2 കടകൾ നടത്തുന്ന വടകര സ്വദേശി മുസ്തഫ കുഞ്ഞിപ്പറമ്പത്ത് ഇടറിയ ശബ്ദത്തിൽ പറയുന്നു. 13 വർഷമായി ഇവിടെ കടകൾ നടത്തുന്ന മുസ്തഫ തനിക്ക് 3 ലക്ഷം ദിർഹത്തിന്റെ നഷ്ടമുണ്ടെന്നും വെളിപ്പെടുത്തി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത ആഴ്ച മാർക്കറ്റ് തുറക്കുന്നതിന്റെ മുന്നോടിയായി അറ്റകുറ്റപ്പണി നടക്കുമ്പോഴായിരുന്നു തീപിടുത്തം നടന്നത്. താനടക്കം മിക്ക കട ഉടമകളും അവിടെ ഉണ്ടായിരുന്നതായി മുസ്തഫ പറയുന്നു. 4 മാസമായി മാർക്കറ്റ് അടഞ്ഞു കിടന്നതിനാൽ ആളപായമുണ്ടായില്ല. ബംഗളൂരു സ്വദേശികളുടെ 3 കടകളും കത്തിയമർന്നു. ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ചത് ബംഗ്ലാദേശ് സ്വദേശികൾക്കാണ്. 85 കടകളോളം കത്തി നശിച്ചു. വില കൂടിയ പേർഷ്യൻ പരവതാനികൾ ഉൾപ്പെടെ കത്തിയമർന്നു. കട തുറക്കുമ്പോഴത്തെ കച്ചവടം ഉദ്ദേശിച്ച് വൻതോതിൽ സാധനങ്ങൾ സംഭരിച്ചിരുന്നതായി മുസ്തഫ പറയുന്നു. അടുത്ത സമയത്ത് 4 കടകൾ വാങ്ങി ലക്ഷങ്ങളുടെ സാധനങ്ങൾ സംഭരിച്ചിരുന്ന മലപ്പുറം സ്വദേശി കമറുദ്ദീനെ പോലെയുള്ളവരുടെ നഷ്ടം വളരെ വലുതാണെന്നും വെണ്ണീറായ മാർക്കറ്റിന് സമീപം നിന്ന് മുസ്തഫ വേദനയോടെ പറയുകയുണ്ടായി. കൊറോണ വ്യാപനത്തിന്റെ ദുരിതനാളുകൾ പിന്നീട് വന്ന പ്രവാസികൾക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തീപിടുത്തം.